Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന പെർഫ്യൂം KHADLAJ എന്ന ബ്രാൻഡിന്റെ Karus Blue Spice എന്ന പെർഫ്യൂമാണ്. ഇതൊരു UAE ബ്രാൻഡാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പാക്കിങ് കാണിച്ചു. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്, ഇതെങ്ങനെ ഒരു രീതിയിലാണത് ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനെ ഇവിടെ കറൂസ് ബ്ലൂ സ്പൈസ് എഴുതിയിട്ടുണ്ട്. ഇവിടൊക്കെ കദലാജിൻ്റെ ഒക്കെ നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് 100 ml ആണ്. Eau de perfume made in UAE 2024 batch. Just ഞാൻ ബോട്ടിൽ കാണിക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടിലാണ്. ഞാൻ നല്ലൊരു ബ്ലൂ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഇവിടെ കറോസ് എഴുതിയിട്ടുണ്ട്, ബ്ലൂ സ്പൈസ്. ഇവിടെ KHADLAJ എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെയും KHADLAJ എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെയും KHADLAJ എന്ന് എഴുതിയിട്ടുണ്ട്. ക്യാപ്പ് ഒരു പ്ലാസ്റ്റിക് ക്യാപ്പാണ്, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. മൊത്തത്തിൽ ഇതിൻ്റെ പാക്കിങ്ങും ബോട്ടിൽ പ്രസൻറ്റേഷനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അറബ് പെർഫ്യൂമിൻ്റെ പ്രസൻറ്റേഷനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് സ്പ്രേ ചെയ്യാം. ഒരു രക്ഷയില്ലാത്ത ആറ്റമൈസർ, അത്രയും സ്മൂത്താണ്. ഞാൻ യൂസ് ചെയ്തതിൽ ഏറ്റവും സ്മൂത്തായിട്ടുള്ളൊരു ആറ്റമൈസർ. 10-ൽ 10 ആണ്. നമുക്കിനിയും സ്മെല്ല് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note bergamot tea, middle note neroli ginger, base note cinnamon jack wood. ഇത്രയും നോട്ട്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് സ്പ്രേ ചെയ്യുമ്പം കിട്ടുന്ന സ്മെല്ല് നല്ല ഫ്രഷ് സിട്രസി സ്മെല്ലാണ്. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ നല്ല മുറിച്ച പച്ചനാരങ്ങന്റെ മണം, അതാണ് ഇതിന്റെ മെയിനായിട്ട് കിട്ടുന്നത്. നാരങ്ങയുടെ നല്ല ബർഗമോട്ട് പച്ച നാരങ്ങയുടെ സ്മെല്ല്. അതിന്റെ ഒപ്പം തന്നെ ടീ എന്ന് പറഞ്ഞാൽ എനിക്കിതൊരു ഗ്രീൻ ടീ ഇല്ലേ, ഗ്രീൻ ടീൻ്റെ ഒരു സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ bergamot citrus fresh smell plus ഒരു ഗ്രീൻ ടീൻ്റെ സ്മെല്ല്. കുറച്ചുകൂടെ സെറ്റിൽ ആകുമ്പോഴത്തേക്കും ഒരു ബീച്ച് വൈബിലുള്ള സ്മെല്ല്, നല്ല ബീച്ചിലെ കടൽ വെള്ളം ഇല്ലേ, നല്ല തെളിഞ്ഞ കടൽ വെള്ളം, അതിൻ്റെ ഒരു സ്മെല്ല്. അതിൻ്റെ ഒപ്പം തന്നെ ജിഞ്ചർ, ഇഞ്ചിയുടെ സ്മെല്ല്. ഇത്രയാണ് ഇത് ഒരു ആദ്യത്തെ ഒരു 5 മിനിറ്റ് നമുക്ക് കിട്ടുന്നത്. Citrus, tea, beach vibe smell plus ginger. അത് കഴിഞ്ഞ് പെർഫ്യൂം ഒന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്കും ചെറിയൊരു എസെൻഷ്യൽ ഓയിലിന്റെ ഒരു ചെറിയ സ്മെല്ല് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതാ തോന്നുന്നു ഇവിടെ നെരോളി എന്ന് പറഞ്ഞൊരു നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ഓറഞ്ച് ട്രീയിൽ നിന്നുണ്ടാക്കുന്ന ഒരു എസെൻഷ്യൽ ഓയിലിന്റെ ഒരു കണ്ടന്റ് ആണ്. അപ്പം ആ ഒരു എസെൻഷ്യൽ ഓയിലിന്റെ നമുക്കൊരു റോസ്മേരി ഓയിലൊക്കെ ഇല്ലേ, അതിന്റെ ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട്. ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പെർഫ്യൂം സെറ്റിൽ ആകുമ്പോഴത്തേക്കും ചെറിയൊരു വുഡി നോട്ടും കൂടെ വരുന്നുണ്ട്. ജിയാക് വുഡ് അതായിരിക്കും, വുഡി നോട്ട്സും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ starting citrus plus green tea, കുറച്ചുകൂടി ഒരു മിഡിൽ ആകുമ്പോഴത്തേക്കും ginger plus beach oceanic vibe smell, settle ആകുമ്പോഴത്തേക്കും ഒരു essential oil plus woody notes ആണ് ഇതിന്റെ സ്മെല്ല്. ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പെർഫ്യൂം ഈ സമ്മറിലൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രഷ് ഫീൽ തരുന്ന ഒരു സ്മെല്ലാണ്. ഇനി ഇതിന്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഞാനിത് ഒരു ഡ്യൂട്ടി സമയത്ത് 2 to 12 ആണ് ഞാനിത് യൂസ് ചെയ്തത്. ആ സമയത്ത് എനിക്കൊരു 7+ അവർ എനിക്ക് എൻ്റെ ഡ്രസ്സിൽ കിട്ടിയിട്ടുണ്ട് ഈ പെർഫ്യൂം. അത് ഞാൻ AC-യിലാണല്ലോ ജോലി ചെയ്യുന്നത്, പുറത്തൊന്നുമല്ല, റൂമിൻ്റെ ഉള്ളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഡ്രസ്സിലൊരു 7+ അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. പ്രൊജക്ഷൻ ഒരു മോഡറേറ്റ് പ്രൊജക്ഷനാണ്, ഹെവി പ്രൊജക്ഷൻ ഒന്നുമില്ല. ഒരു 2 അവറൊക്കെ ഒരു മിഡ് റേഞ്ചിലുള്ള ഒരു പ്രൊജക്ഷൻ. പിന്നെ ഞാനിത് ഒരു ദിവസം പുറത്തടിച്ച സമയത്തും പെർഫോമൻസ് ഡ്രസ്സിൽ ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്കിത് സ്മെല്ല് ചെയ്യാൻ പറ്റും. പക്ഷെ ആ പ്രൊജക്ഷൻ ബാക്കിയുള്ളവർക്ക് ഇത് കിട്ടില്ല. പുറത്ത് വെയിലത്ത് ചൂടിൽ ഞാൻ യൂസ് ചെയ്തപ്പോൾ. അപ്പൊ ഇതിന്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഒരു ആവറേജ് പെർഫോമൻസ് ആണ്. നമുക്ക് ഇൻഡോറിലാണെങ്കിൽ അത്യാവശ്യം ഒരു 7+ അവർ ഡ്രസ്സിൽ കിട്ടും, ഒരു 2 അവർ ഒരു ഡീസന്റ് പ്രൊജക്ഷൻ ഉണ്ട്. പക്ഷെ പുറത്താണെങ്കിൽ ഡ്രസ്സിൽ ഇത് സ്മെല്ല് ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രൊജക്ഷൻ കുറവാണ്. അപ്പൊ ഇതിന്റെ ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏത് ഒക്കേഷനിലും ഇത് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എസ്പെഷ്യലി പകൽ സമയത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഏറ്റവും ആപ്റ്റ് ചെയ്ത് ഓഫീസിലാണ്. ഓഫീസ് ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിൽ വലിയ അലച്ചിലില്ലാതെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു ഡേ പെർഫ്യൂമാണ് കറോസിന്റെ ബ്ലൂ സ്പൈസ്. ഈ പെർഫ്യൂം ലക്ഷറി ബ്രാൻഡായ ലൂയി വിട്ടന്റെ ഇമാജിനേഷൻ എന്ന പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അപ്പം ഞാൻ അതിന്റെ സ്മെല്ല് പറഞ്ഞു, ഇതിന്റെ ഒക്കേഷൻ പറഞ്ഞു, ഇതിന്റെ പെർഫോമൻസ് ഒക്കെ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ല ഒരു പെർഫ്യൂമാണ്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു അപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ലെവൽ ഇങ്ങനെ കീപ്പ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. ഇത് ഒരു എബോവ് 30 അല്ലെങ്കിൽ എബോവ് 25+ ആളുകൾക്ക്, കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടുള്ള ആളുകൾക്ക്, കുറച്ച് ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന കുറച്ചൊരു ബോസി വൈബുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഫ്രീക്കന്മാർക്ക്, അടിച്ചുപൊളി വൈബുള്ള അത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരം ഏരിയകളിലെ ഈ പെർഫ്യൂം അത്ര ആപ്റ്റ് അല്ല. ഇത് പക്ക ഒരു ഓഫീസ് പെർഫ്യൂമാണ്, സമ്മർ പെർഫ്യൂമാണ്. നല്ല ഒരു സ്മെല്ലാണ്. നിങ്ങൾ ഈ ഒരു David of Cool Water, Versace Dylan Blue അത്തരം പെർഫ്യൂമുകൾ യൂസ് ചെയ്തിട്ട് ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. ഇതിപ്പം ശരിക്കും ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 40 പോയിന്റ് സംതിങ് ആണ്. ഇപ്പൊ അത് ഓഫറിൽ സെൻട്രൽ പോയിന്റിൽ കിടപ്പുണ്ട്. എനിക്ക് 10.5-ന് ആണ് ഇത് കിട്ടിയത്. 100 ml ആണ്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ മറ്റും കാണാം.